ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ കൊടുക്കാനായിട്ട് ചന്ദ്രബോസും സുസ്മിതയും എല്ലാവരും ചേർന്ന് നടത്തിയ ചതിയെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കുകയായിരുന്നു സത്യഭാമയും രാഘവൻ നായരും. ഇരുവരും വിഷ്ണു എവിടെ പോയെന്നും ഇത്രയും നേരമായിട്ടും വിഷ്ണുവിനെ കണ്ടില്ലല്ലോ എന്നോർത്ത് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് നൂറ് എത്തുന്നത്. രണ്ടുപേരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പരിഭവിച്ചിരിക്കുമ്പോ അവിടേക്ക് വന്ന നൂറ് ചോദിച്ചു, അല്ല നിങ്ങളെന്തായി സംസാരിച്ചു നിൽക്കുന്നത്? ഇനി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അതിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത് എന്ന നൂറിന്റെ ചോദ്യം കേട്ട് സത്യഭാമ ചോദിച്ചു, എന്താ മോളെ നീ പറയുന്നത്? നീ എന്താ പറഞ്ഞു വരുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും നീ ഒന്ന് തെളിച്ചു പറ. അത് കേട്ട ഉടൻ തന്നെ സത്യഭാമയോടും രാഘവൻ നായരോടും നൂറ് ചോദിച്ചു, ടി വിയിലൊക്കെ ഇപ്പൊ അതാ ന്യൂസ്. അയ്യോ ഇവിടെ ടി വി ഇല്ലല്ലോ അല്ലേ, അതാ ഇക്കാര്യം അറിയാതെ പോയത് എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, മോളെ നീ കാര്യം പറ, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ. അപ്പോഴേക്കും നൂറ് പറഞ്ഞു, അത് പിന്നെ വിഷ്ണുവേട്ടനെ ഓടിച്ചുകൊണ്ട് പോയ ലോറിയിൽ നിന്ന് പോലീസുകാർ സ്പിരിറ്റ് കണ്ടെത്തിയിരിക്കുന്നു. ഇത് കേട്ടതും ഉടനെ സത്യഭാമയും രാഘവൻ നായരും ഞെട്ടി. സത്യഭാമ മുഖത്ത് കൈവച്ചുകൊണ്ട് അയ്യോ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ വല്ലാത്ത ആശ്ചര്യത്തോടെ പറഞ്ഞു, ഒരിക്കലുമില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അത് കേട്ടതും നൂറ് പറഞ്ഞു, വിഷ്ണുവേട്ടനെ പോലീസ് പിടിക്കാൻ വന്നപ്പോ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുന്ന വിഷ്ണുവേട്ടന്റെ ആ വീഡിയോയാണ് ഇപ്പോൾ ടി വിയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടതോടെ സത്യഭാമയുടെയും രാഘവൻ നായരുടെയും മനസ്സ് തകർന്നു. സത്യഭാമ പറഞ്ഞു, ഈശ്വര, എന്റെ മോൻ അവൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതെ അവനൊരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ജോലിക്കൊന്നും പോകണ്ട എന്ന്, എന്നിട്ട് കേൾക്കില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെക്കുകയും, ഇനിയിപ്പോ എന്താ ചെയ്യുക, ഞാൻ എന്തായാലും ദാസനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അയാളെ സഹായിക്കും, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ തന്നെ വെൺകായം ഷൺമുഖദാസിന്റെ ഫോണിലേക്ക് സത്യഭാമ വിളിക്കണം. സത്യഭാമയുടെ കോള് വരുന്നത് കണ്ട് ഷൺമുഖദാസ് കോള് അറ്റൻഡ് ചെയ്യാതെ അതിൽ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന ആ നിമിഷത്തിൽ സത്യഭാമ വേദനയോടെ രാഘവൻ നായരോട് പറഞ്ഞു, അതെ അയാള് ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ സത്യഭാമയുടെ രാഘവൻ നായർ പറഞ്ഞു, അതെ അതങ്ങനെ വരെയുള്ളൂ, കാരണം അവരാരും ഇപ്പോ നമുക്കൊപ്പം ഇല്ല, അതാണ് സത്യം. എല്ലാവരും കൂടി കൂട്ടമായി നടത്തിയിരിക്കുന്ന ചതിയാണ്, അതുകൊണ്ട് ആരും തന്നെ നമ്മളെ സഹായിക്കാനായി മുന്നിട്ട് വരില്ല. എന്റെ ഈശ്വര, എന്റെ മോനിപ്പോ എവിടെയാണ്, അവനൊരാപത്തും വരരുതേ, അവനെ കാത്തോളണേ എന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വരുന്നത് വരുന്നത് പോലെ നേരിടാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. എന്തായാലും ഇത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്, നമുക്ക് ഇപ്പോ കഷ്ടകാല സമയമാണ്. അപ്പോ ഇതുപോലെ നാല് പാടു നിന്നും നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്റെ ഭഗവാനെ, ഈ പരീക്ഷണം നിർത്താറായില്ലേ എന്ന് ചോദിച്ച് സത്യഭാമയും സങ്കടപ്പെട്ടു. രാഘവൻ നായർ ആകെ വേദനയോടെ എന്റെ മോനിപ്പോ എവിടെയായിരിക്കും എന്ന് ചോദിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് സുബൈർക്ക തന്റെ കാറിൽ വന്നിറങ്ങി ഒരു കെട്ടിടത്തിനകത്തേക്ക് കയറി വരുന്നു. വേഗം അദ്ദേഹം അവിടേക്ക് വന്നിട്ട് അവിടെ നിന്ന് വിഷ്ണു വിഷ്ണു എന്നുറക്കെ വിളിച്ചു. അപ്പോഴേക്കും വിഷ്ണു പതുക്കെ മുകളിലേക്ക് കയറിയെത്തി. വിഷ്ണുവിനെ കണ്ടതും സുബൈർക്ക വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഇക്ക, നമ്മളെ ഇതാരാ ചതിച്ചത് എന്ന് ഇക്കയോട് വിഷ്ണു അന്വേഷിക്കുന്നു. അപ്പോഴേക്കും സുബൈർ പറഞ്ഞു, മോൻ വിഷ്ണു വിഷ്ണു പേടിക്കണ്ട, ഇവിടെ വിഷ്ണുവിനെ ആരും വന്ന് പിടിച്ചോണ്ട് പോവില്ല, അതോർത്ത് വിഷ്ണു ടെൻഷൻ ആവണ്ട, ഇവിടെ എല്ലായിടത്തും ചുറ്റിനും നമ്മുടെ ആളുകൾ തന്നെയാണുള്ളത് എന്ന് വിഷ്ണുവിനോട് സുബൈറൊക്കെ പറഞ്ഞതും സുബൈർക്ക് സംസാരം കേട്ട് വിഷ്ണു പറഞ്ഞു, ഇക്ക എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് എന്നെ കുറിച്ച് ഒട്ടും പേടിയില്ല, പക്ഷേ എന്റെ ആശങ്ക മുഴുവൻ അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാണ്. അച്ഛൻ ഈ ഒരു വാർത്ത അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ്റെ അവസ്ഥയാ ഞാനിപ്പോ ആലോചിക്കുന്നത് എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ട ഉടനെ രാഘവ രാഘവൻ നായരെ കുറിച്ചുള്ള വിഷ്ണുവിന്റെ ആശങ്ക കേട്ട് സുബൈർ പറഞ്ഞു, പേടിക്കണ്ട, നൂറ് പോയിട്ടുണ്ട് അങ്ങോട്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് വിഷ്ണുവിനെ സമാധാനപ്പെടുത്തി. ഉടനെ തന്നെ സുബൈർക്ക വിഷ്ണുവിനോട് പറഞ്ഞു, എന്തായാലും കമലിന് അങ്ങനെ ചെയ്ത് എന്തുകൊണ്ടും നന്നായി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഇനി എൻ്റെ അച്ഛൻ അച്ഛനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പാവം ശാലിനിയാണ്, അയാളെയാണ് ശരിക്കും ഇത് ബാധിക്കുക എന്ന് പറഞ്ഞപ്പോ സുബൈറൊക്കെ പറഞ്ഞു, കമലം പറഞ്ഞത് തന്നെയാ സത്യം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത് ശാലിനി മേഡത്തെ തന്നെ ബാധിക്കും. കമലം പറഞ്ഞതുപോലെ ഉടനെ കമലം പിടികൊടുക്കുകയും വിഷ്ണു ഒളിവിൽ പോകുന്നതും എന്തുകൊണ്ടും നന്നായി. ഇല്ലായിരുന്നെങ്കിൽ വിഷ്ണുവിനെ ഈ അടുത്ത കാലത്തെങ്ങും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവർ കൊടുക്കുമായിരുന്നു, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കമലിനെ അപ്പോ കമലിന് എങ്ങനെയാ സുബൈർക്ക എന്ന് ചോദിച്ചതും ഇക്ക കമലൻ എന്ന് ചോദിച്ചപ്പോ സുബൈർക്ക പറഞ്ഞു, ഏയ് അക്കാര്യം ഓർത്ത് പേടിക്കണ്ട, അവനെ ഉടനെ തന്നെ ജാമ്യത്തിൽ ഇറക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ വക്കീലുമായി സംസാരിച്ചിട്ടാണ് ഞാൻ പോന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ചന്ദ്രബോസിനെയും മറ്റുള്ളവരുടെയും ഒക്കെ ഒരു നീക്കം തന്നെ ഇതിന് പിന്നിലുണ്ടായിരിക്കും. ഇത് ഈ ചതി ഏത് വഴിയാ വന്നെന്ന് നമ്മൾ കണ്ടെത്തേണ്ടത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അത് കൃത്യമായി നമുക്കൊപ്പം നിന്ന ആള് തന്നെയാണ് ഒറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ കൂട്ടുനിന്നിരിക്കുന്നത്, അത് ഉറപ്പാ. ഇത് ആരാണ് വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ചതെന്നും ആദ്യം കണ്ടെത്തണം. ഇക്ക എനിക്കൊരാളെ സംശയമുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോ സുബൈറൊക്കെ ചോദിച്ചു, തങ്കച്ചനെയാണോ? അത് കേട്ടതും അതെ, അതിനത്ര വ്യക്തതയില്ല, തെളിവില്ലാതെ നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ എന്ന് വിഷ്ണു പറഞ്ഞതും സുബൈർക്ക് ചോദിച്ചു, ഏയ് തങ്കച്ചൻ അങ്ങനെ ചെയ്യുവോ? കാരണം ഇങ്ങനെ ഒരു തൊഴിലാളി നേതാവായി നിന്നിട്ട് ഇതുപോലെ ഒരു പ്രവൃത്തി തങ്കച്ചൻ ചെയ്യുവോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ തീർച്ചയായിട്ടും അയാൾ തന്നെയാണെന്നാണ് എന്റെ ബലമായ സംശയം. അത് വേറൊന്നുമല്ല ഇക്ക, അങ്ങനെ അയാൾ ചെയ്യുമെന്ന് ഞാൻ പറയാൻ കാരണം അയാളുടെ ഒരു വട്ടം എന്നോടുള്ള സംസാരം അങ്ങനെയായിരുന്നു. ഒരു വട്ടം എന്നോട് ഇക്ക പോലും അറിയാതെ ഈ സ്പിരിറ്റ് കച്ചവടത്തിൽ അയാൾക്കൊപ്പം നിൽക്കാമോ എന്ന് എന്നോട് ചോദിച്ചതാണ് അയാള്. അതുകൊണ്ടാണ് ഇക്ക ഞാൻ പറഞ്ഞത് ഇത് അയാളായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അന്ന് അയാൾക്ക് വേണ്ട മറുപടി കൊടുത്ത് അയാളെ ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. അപ്പോ അതിന്റെ ചുരുക്കം ആ ദേഷ്യമൊക്കെ ചിലപ്പോ അയാളുടെ മനസ്സിലുണ്ടാവും, അതായിരിക്കാം ഈ രീതിയിൽ ഇങ്ങനെ ഒരു ചതി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സുബൈറൊക്കെ പറഞ്ഞു, ഓ അങ്ങനെ ഒരു സംശയമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അതും സംഭവിച്ചേക്കാം, അങ്ങനെയും വരാൻ സാധ്യതയേറെയാണ് എന്ന് സുബൈറക്ക സമ്മത അത് സത്യമായിരിക്കുമെന്ന് പറഞ്ഞ് സുബൈർക്കയും അത് ശരിവെച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. പാവം ശാലിനി, അയാളെ ഇപ്പം എല്ലാവരും ശരിക്കും വേദനിപ്പിക്കുന്നുണ്ടാവും. അയാളിപ്പോ ഏത് എന്തൊരവസ്ഥയിലായിരിക്കും എന്ന് വിഷ്ണു പറയുമ്പോ വിഷ്ണുവിന്റെ ആശങ്കയോടെയുള്ള ചോദ്യം കേട്ട് സുബൈറൊക്കെ പറഞ്ഞു, വിഷ്ണു വിഷ്ണു വിഷമിക്കാതെ, ഇതോർത്ത് ഇത് കൊണ്ടൊന്നും സങ്കടപ്പെടുകയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഇല്ല ഇല്ലിക്ക, കാരണം ഇത് ഞാൻ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഒരു ചതി നടത്തിയവരാരാണെങ്കിലും അവർക്ക് ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും. അപ്പോഴാണ് സുബൈറൊക്കെ പറഞ്ഞത്, വിഷ്ണു, കുറെ നാളുകളായി ശത്രുക്കൾ നിന്റെ പിന്നാലെയുണ്ട്. ദിനം പ്രതി ശത്രുക്കൾ കൂടി വരികയുമാണ്. മാത്രമല്ല അവർ ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയിൽ കൃത്യമായി ചെന്ന് നീ അകപ്പെടുകയും ചെയ്യുന്നുണ്ടല്ലോ വിഷ്ണു എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഇക്ക, ഇത് അവര് ഇങ്ങനെയൊക്കെ ചെയ്യട്ടെ, പക്ഷെ അവർ ചെയ്തു കൂട്ടിയ ഈ ചതികൾക്കൊക്കെ ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും. എല്ലാത്തിനും ഒന്നിച്ച് ഒരു തിരിച്ചടിയായിരിക്കും ഞാൻ കൊടുക്കുക, അത് തീർച്ചയാണ്. ഇതിനൊക്കെ എണ്ണി എണ്ണി അവരെ കൊണ്ട് ഞാൻ പറയിച്ചിരിക്കും ഇതിനുള്ള മറുപടി എന്ന് വിഷ്ണു പറഞ്ഞു. അതെ, ഞാൻ തല കുനിച്ചു കൊടുത്ത് കൊടുത്ത് ഇനി തല കുനിച്ച് നിൽക്കാൻ പറ്റത്തില്ല എന്ന അവസ്ഥയിലായി. അതുകൊണ്ട് എന്നെ നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ തല ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് ഇവരോട് എതിർത്ത് നിന്നേ പറ്റൂ, എനിക്ക് പോരാടിയേ പറ്റൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന, എന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞാൻ തല ഉയർത്തിപ്പിടിച്ച് തന്നെ പോരാടും. അത് ഇനി എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഏതൊക്കെ രീതിയിൽ അവർ പ്രതികരിച്ചാലും ശരി എന്ന് വിഷ്ണു പറയുമ്പോ ഇത് കേട്ട സുബൈറൊക്കെ പറഞ്ഞു, വിഷ്ണു, നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ ഇല്ലാതാക്കാൻ നമുക്ക് അതിനുള്ള അധികാരവും അധികാരമില്ല. അതൊക്കെ ചെയ്യേണ്ടത് ഈശ്വരന്റെ തീരുമാനമാണ്. ഈശ്വരനാണ് അതിനെല്ലാം ചെയ്യേണ്ടത്. പിന്നെ ദൈവത്തിന്റെ കൈകളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. നമ്മുടെ സങ്കടങ്ങളൊക്കെ അവിടേക്ക് പറയാം. അവിടുന്ന് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. എന്തായാലും വിഷ്ണു, ഇനി വരാൻ പോകുന്ന ഒരു യുദ്ധമാണെങ്കിൽ പോലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും വിഷ്ണു നിനക്കൊപ്പം ഞാനുണ്ടായിരിക്കും. ഇതൊരു മുസൽമാന്റെ വാക്കാണ്, തല പോയാലും ഇത് മാറില്ല എന്ന് വിഷ്ണുവിനോട് സുബൈർക്ക വാക്ക് നൽകുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുബൈർക്ക അവിടെ നിന്ന് പോന്നു. സുബൈർക്ക പോയി കഴിയുമ്പോഴേക്കും സുബൈർക്ക ഇവിടേക്ക് വന്നതുപോലും മറ്റ് നമ്മളെ ഇപ്പോഴും ആളുകൾ നിരീക്ഷിക്കുന്നുണ്ടാവുമെന്നും വിഷ്ണുവുമായിട്ട് എനിക്ക് ബന്ധമുള്ളത് കൊണ്ട് ഞാൻ വരുന്ന വഴി കൃത്യമായി അവർ വാച്ച് ചെയ്തിട്ടുണ്ടാകുമെന്ന ഉറപ്പിനാൽ ഞാൻ ഇങ്ങോട്ട് വന്നത് രണ്ട് കിലോമീറ്ററോളം ദൂരെ ചുറ്റിക്കറങ്ങിയിട്ടാണ് എന്ന് സുബൈറൊക്കെ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് വിഷ്ണുവിനെ ആരും ഒരു കാരണവശാലും കൊണ്ടുപോവുകയില്ല എന്നും വിഷ്ണുവിന് വാക്ക് നൽകിയിട്ടാണ് സുബൈറൊക്കെ മടങ്ങുന്നത്. പിന്നീട് കാണുന്നത് കളക്ടറേറ്റിൽ കുറച്ച് മീഡിയ മീഡിയയുടെ ആളുകളെ വിളിച്ചു വരുത്തി അവരോട് എ ഡി എം ജോൺ സംസാരിക്കുകയാണ്. ജോൺ ജോൺ എബ്രഹാം അവരോട് പറഞ്ഞു, അതെ, ഇപ്പൊ തന്നെ കളക്ടർ മേഡം ഇങ്ങെത്തും. അവർക്ക് ഈ ഇവിടെ ചുവരിൽ ചാർത്തി വെച്ചിരിക്കുന്ന, ചുവരിൽ ഒട്ടിച്ചിരിക്കുന്ന ഈ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ വല്ലാത്ത വേദനയാണ് അവർക്കിനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ആ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് തകർന്ന് തളർന്നു വരുന്ന കളക്ടറോട് വേണം നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ. അല്ലാതെ കളക്ടർ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ കളക്ടറുടെ അരികിലേക്ക് ഓടി എരച്ചു ചെല്ലരുത്. നിങ്ങൾ തൽക്കാലം ഇവിടെ മാറി നിന്നാൽ മതി. ഇതൊക്കെ കണ്ട് മനസ്സ് തകർന്നിട്ട് വരുന്ന അവരുടെ നാവിൽ നിന്ന് വേണം നമുക്കുള്ള മറുപടികൾ കിട്ടാൻ. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഇവിടെ വെയിറ്റ് ചെയ്യേ എന്ന് പറഞ്ഞ് ജോൺ ആ മീഡിയാസിൽ നിന്നെത്തിയ ആളുകളെ അവിടെ മാറ്റി നിർത്തുന്നു. അപ്പോഴാണ് അവിടേക്ക് അനുപല്ലവി എത്തിയത്. അനുപല്ലവി വരുമ്പോൾ അവിടെ ഓരോ ചുവരിലും പില്ലറിലും ഒക്കെ ഇങ്ങനെ ഓരോ ചിത്രങ്ങൾ എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതോടെ ആ കുറച്ച് സ്റ്റാഫുകൾ അതെല്ലാം കണ്ട് പുറത്തു നിന്ന് അതൊക്കെ കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. അപ്പോഴാണ് അനുപല്ലവി വരുന്നതെന്ന് കണ്ടതോടെ ജോൺ ആ ഫോട്ടോസൊക്കെ തന്നെ മൊബൈലിൽ പകർത്താൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് അനുപല്ലവി വരുന്ന കാഴ്ച കണ്ടത്. പെട്ടെന്ന് ജോൺ അനുപല്ലവി താൻ ചെയ്യുന്നത് കാണണ്ട എന്ന് കരുതി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അതിനുശേഷം അനുപല്ലവി ഇതൊക്കെ കണ്ട് ആകെ ആശ്ചര്യ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അനുപല്ലവിയുടെ അരികിലേക്ക് എത്തിയിട്ട് ജോൺ പറഞ്ഞു, ഇതൊക്കെ ആരുടെ പരിപാടിയാ? മേഡത്തിനെ വേദനിപ്പിക്കാനായി, മേഡത്തിന്റെ മനസ്സ് വേദനിപ്പിക്കാനായിട്ടോ ഓരോന്നെല്ലാം എഴുതി വെച്ചിരിക്കുക എന്ന് പറഞ്ഞ് ജോൺ അങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് ശാലിനി വന്നെത്തി. ഉടനെ ജോൺ വേഗം അതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന മീഡിയാസിനരികിലേക്ക് ചെന്നപ്പോ ശാലിനിയുടെ വണ്ടി വന്ന് നിൽക്കുന്നത് കണ്ടതോടെ ജോൺ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നിങ്ങളിപ്പോ ഇങ്ങോട്ട് ഓടി വന്നേക്കരുത്, ഞാൻ ചെന്ന് മേഡത്തോടൊന്ന് സംസാരിച്ച് നിൽക്കട്ടെ, നയത്തിനൊക്കെ ഒന്ന് സംസാരിച്ച് നിൽക്കുമ്പോ നിങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ജോൺ വേഗം അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളുടെ അരികിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പോഴേക്കും ശാലിനി കാറിൽ നിന്നിറങ്ങി പതുക്കെ ആ വരാന്തയിലൂടെ വരുമ്പോ അവിടെയുള്ള ഓരോ പില്ലറിലും ഈ ഫോട്ടോസ് ഇരിക്കുന്നത് കണ്ടു. ഈ ചിത്രങ്ങൾ കണ്ടതോടെ പെട്ടെന്ന് അനുപല്ലവി മേഡത്തിന് കണ്ട് മനസ്സ് വേദനിക്കണ്ട എന്ന് കരുതി വേഗം തന്നെ ആ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആ പോസ്റ്ററുകളൊക്കെ വലിച്ചു കീറാനായിട്ട് അനു തുടങ്ങുമ്പോ ഇത് കണ്ട ഉടനെ ശാലിനി പറഞ്ഞു, ഹാ എന്താ അനു, അത് കീറുകയൊന്നും ചെയ്യണ്ട, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അത് കേട്ടതും അനു ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കി. ഉടനെ ശാലിനി പറഞ്ഞു, ഹാ ഇതൊക്കെ നമ്മുടെ ഓഫീസിലെ പല സ്റ്റാഫുകളുടെയും കലാവിരുതുകളാണ്. കാരണം നമ്മുടെ സ്റ്റാഫുകൾ, അതായത് നമ്മുടെ ഓഫീസിലുള്ള പല സ്റ്റാഫുകളിലുമുള്ള അവരുടെ കായിക രചന, അവരുടെ സർഗാത്മക രചനയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം അവര് എത്രയോ നല്ല കഴിവുള്ള ആളുകളാ, എത്രയോ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കളക്ടറേറ്റിലുണ്ട് എന്ന് ഇതിൽ നിന്ന് വ്യക്തമല്ലേ. അതുകൊണ്ട് അവരുടെ അത്തരം കഴിവിനെ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. അതുകൊണ്ട് അത് അവിടെ ഇരിക്കട്ടെ, ആ അത് അവിടെ ഇരുന്നോട്ടെ അനു എന്നറിയിച്ചു. അപ്പോഴേക്കും അനു വിഷമത്തോടെ മേഡം എന്ന് വിളിച്ചപ്പോ ഉടനെ എ ഡി എം അവിടേക്ക് ഓടിയെത്തി. ഉടനെ ജോണ് പറഞ്ഞു, ആ മേഡം, ഇതൊക്കെ മേഡത്തെ വല്ലാതെ വേദനിപ്പിക്കാനായിട്ട് ഓരോരുത്തരും കാണിച്ചു കൂട്ടിയിരിക്കുന്നതാ. ശരിക്കും ഇതൊക്കെ ചെയ്തവരെ വേണം നമ്മൾ കണ്ടെത്തി ശിക്ഷിക്കാനായിട്ട്. മേഡം മേഡം ഇതുകൊണ്ടൊന്നും തളർന്നു പോകരുത്, ഇതൊന്നും കണ്ട് മേഡം വിഷമിക്കുകയൊന്നും ചെയ്യണ്ട എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ഉടനെ ശാലിനി അനുവിനോട് പറഞ്ഞു, അനു ഇതൊക്കെ കീറി ഇപ്പൊ നമ്മൾ കളഞ്ഞാൽ ഇതിനേക്കാളും വലുതായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് അവർ വീണ്ടും കൊണ്ടുവന്ന് ഒട്ടിച്ചു വെക്കും. അതെന്തിനാ, ഇതവിടെ തന്നെ ഇരിക്കട്ടെ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ജോൺ ആകെ വന്നിട്ട് ആശങ്കപ്പെട്ടു. ഈശ്വര, അപ്പൊ ഇതെല്ലാം നേരത്തെ മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ജോൺ മനസ്സിലങ്ങനെ ചിന്തിച്ചു. അപ്പോഴാണ് അവിടേക്ക് ആ മീഡിയാസിൽ നിന്ന് വന്ന ആളുകൾ ഓടിയെത്തിയത്. മാഡം, ഈ കേട്ടതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാലിനി ചോദിച്ചു, എന്ത് കേട്ടു എന്ന്, എന്താ കേട്ടതെന്ന് നിങ്ങൾ പറ, എന്നാലല്ലേ എനിക്ക് മറുപടി നൽകാൻ പറ്റൂ എന്ന് ചോദിച്ചപ്പോ വേറെ ആൾ ചോദിച്ചു, അല്ല മേഡത്തിന്റെ ഹസ്ബൻഡിന് ഇങ്ങനെ സ്പിരിറ്റ് മാഫിയയുമായിട്ട് ബന്ധമുണ്ടെന്നും അങ്ങനെ അദ്ദേഹം പണം സമ്പാദിക്കുന്ന കാര്യം മേഡത്തിന് അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു ബന്ധം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിന് സ്പിരിറ്റ് മാഫിയയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഒരു ബിസിനസ് അദ്ദേഹം ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞപ്പോ എന്നിട്ട് അതൊന്നും അല്ലല്ലോ മേഡം പുറത്തുള്ളവർ പറയുന്നത് എന്ന് ചോദിച്ചപ്പം അവരെന്താ പറയുന്നത്, അതിനുള്ള തെളിവുകൾ അവർ കൊണ്ടുവരട്ടെ, അവര് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ മറുപടി അവരോടല്ലേ ചോദിക്കേണ്ടത്, അല്ലാതെ എന്നോടല്ലല്ലോ എന്ന് ശാലിനി അവർക്ക് കൃത്യമായ മറുപടി നൽകി. അപ്പോഴേക്കും ഒരാൾ അരികിലേക്ക് വന്ന് മറ്റൊരു മീഡിയയിലെ ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, അല്ല മേഡം, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കളക്ടറുടെ ഭർത്താവായതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം ഇവിടെ നടക്കുമെന്ന് മേഡത്തിന് ഉറപ്പ് പറയാൻ കഴിയുമോ? ഇപ്പോ മേഡത്തിന്റെ വീട്ടിൽ തന്നെയാണ് അദ്ദേഹത്തെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നും അവിടെ ആ ഒളിവിൽ പാർപ്പിച്ചിട്ട് ഇതിപ്പോ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വരുത്തി തീർക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ, എന്റെ കീഴുദ്യോഗസ്ഥരാണ് ഇവിടെയുള്ള പോലീസുകാർ എന്ന രീതിയിലാണ് നിങ്ങളുടെ സംസാരം എന്ന് എനിക്കറിയാം. എന്നാൽ എന്റെ കീഴുദ്യോഗസ്ഥരല്ലാത്തത് നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് എന്റെ വീട് വന്ന് പരിശോധിക്കാമല്ലോ, നിങ്ങൾക്ക് മീഡിയാസിന് എന്റെ വീട്ടിൽ കയറി അവിടെ പരിശോധന നടത്താം, നിങ്ങൾക്ക് പോലീസിനെ വിളിച്ചുകൊണ്ട് പോയി കൃത്യമായി എന്റെ വീട്ടിൽ പോയി പരിശോധിച്ചോളൂ, അവിടുന്ന് എന്റെ ഹസ്ബൻഡിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ കണ്ടെത്തുക എന്ന് ശാലിനി മറുപടി നൽകി. അത് കേട്ടതോടെ വീണ്ടും മീഡിയാസിൽ നിന്ന് വന്ന ആളുകൾ അവരാകെ ചൂളി അങ്ങനെ നിന്നു. ഉടനെ ഒരു സ്ത്രീ ചോദിച്ചു, അല്ല മേഡം, ഇപ്പോഴത്തെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്റെ ഭർത്താവ് ഇങ്ങനെ ഒരു ആരോപണത്തിൽ നിൽക്കുമ്പോ, ഒരു പ്രതിയായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൃത്യനിർവഹണം എന്നാൽ പൂർണ്ണമായും സത്യസന്ധമായി നടത്തുന്നതിന് വേണ്ടി കുറച്ചു നാളത്തേക്കെങ്കിലും തന്റെ ഈ പദവിയിൽ നിന്ന് പിന്മാറി അന്വേഷണം സുഗമമാക്കാനായി അവരുടെ കൂടെ സഹകരിക്കുകയല്ലേ വേണ്ടത് എന്ന ആ സ്ത്രീയുടെ ചോദ്യം കേട്ട് ശാലിനി ചോദിച്ചു, അതെ, ഈ ചോദ്യം ചോദിച്ച നിങ്ങൾ ഏത് ചാനലിൽ നിന്ന് വന്നതാ എന്ന് ചോദിച്ചപ്പോ ഉടനെ ചാനലിന്റെ പേര് ആ കൃത്യമായി ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്ന ടാഗിൽ ഉണ്ടോ എന്ന് നോക്കിയപ്പം ടാഗ് കൃത്യമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും ശാലിനി ഏതാണ് ഏത് മീഡിയയാണെന്ന് ആ സ്ത്രീയോട് ചോദിച്ചപ്പോ അവർക്കും പെട്ടെന്ന് താൻ ഏത് ചാനലിൽ നിന്നാ വന്നതെന്ന് പോലും പറയാനുള്ള മറുപടി ഇല്ലാതായിപ്പോയി. ആ പെട്ടെന്നുള്ള ചാനലിന്റെ പേര് പോലും പറയാനായി അവർക്ക് കഴിയാതെ അവർ വീർപ്പ് മുട്ടുന്നത് കണ്ടപ്പോൾ, തപ്പിത്തടയുന്നത് കണ്ടപ്പോൾ ശാലിനി പറഞ്ഞു, മതി, എനിക്ക് മനസ്സിലായി, എന്തായാലും കുട്ടിയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട, നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആളുണ്ടല്ലോ, അവരുടെ ആഗ്രഹമാണല്ലോ ഇങ്ങനെ ഒരു ചോദ്യ രൂപേണ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് ചെന്ന് പറഞ്ഞേക്ക്, ഇത്തരം പരിപാടികളൊക്കെ കാഴ്ചവെച്ചാൽ അതുകൊണ്ടൊന്നും ഈ ശാലിനി പേടിച്ചു പോകുന്ന ആളല്ല എന്ന്. കാരണം ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്, ഈ പദവിയിൽ ഇരിക്കുന്നത് I A S എന്ന ആ മൂന്നക്ഷരം നേടിയിട്ടാണ്. അത് രാവ രാപകലില്ലാതെ പഠിച്ച് മനപ്പാഠമാക്കി അതിൽ മനസ്സിലാക്കി കൃത്യമായി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഞാൻ ഈ പദവിയിലെത്തിയത്. അപ്പോ അതിൻ്റെതായ ഒരു മഹത്വം ഞാൻ കാണിക്കണ്ടേ? അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ പദവിയിൽ നിന്ന് മാറി നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ഉടനെ ജോൺ അബ്രഹാം വേഗം അരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, മേഡം അതെന്തായാലും കലക്കി. ആ പെൺകുട്ടിയോടുള്ള കൃത്യമായിട്ടുള്ള മറുപടി അതെന്തായാലും കൊള്ളാം. ഇനി എന്തായാലും അവരിങ്ങനെയുള്ള ചോദ്യമായിട്ട് മേഡത്തിനടുത്തേക്ക് വരില്ല. ഓ, ഒരു വിറ്റ്നസ് ചാനൽ വന്നിരിക്കുന്നു, കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു ചാനലാ മേഡം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടനെ ശാലിനി ആ എ ഡി എമ്മിനെ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, അതെ ജോൺ, ഒരു കാര്യം ചെയ്യും, രണ്ട് മിനിറ്റ് കഴിയുമ്പോ നിങ്ങൾ എൻ്റെ ക്യാബിനിലേക്ക് വരണം. അത് കേട്ടതും ജോൺ നോക്കുമ്പോ കൃത്യം ഷാർപ്പ് രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞ് ശാലിനി തന്റെ ക്യാബിനിലേക്ക് പോകുമ്പോ ജോൺ അബ്രഹാം ആകെ ടെൻഷനിലായി. ഈശ്വര, ഇനി എന്തിനായിരിക്കും എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്? ഇനി എന്തെങ്കിലും കുരിശാവുമോ വള്ളിയാകുവോ എന്നാലോചിച്ച് ജോൺ ടെൻഷൻ അടിച്ചു. റൂമിലെ ക്യാബിനിലേക്ക് എത്തിയതിനു ശേഷം ശാലിനി അനുപല്ലവിയോട് പറഞ്ഞു, ഇത് ഇതിനൊക്കെ പിന്നിൽ സുസ്മിതയൊക്കെ ആയിരിക്കുമെന്ന് പറയുമ്പോ അനുപല്ലവി പറഞ്ഞു, ഇതിന് നമ്മുടെ ഇവിടെ ഇതിന് മേൽനോട്ടം നടത്തിയിരിക്കുന്നത് ആ എ ഡി എം തന്നെയാണ് മേഡം, അതിൽ യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞപ്പോ ജോൺ അവിടേക്ക് വന്നു. മേ കം ഇൻ മേഡം എന്ന് ചോദിച്ച് അകത്തേക്ക് വന്ന ജോണിനെ നോക്കി ശാലിനി പറഞ്ഞു, അതെ ജോണിനോട് ഒരു കാര്യം ഞാൻ പറയാൻ വന്നാ. അല്ല, ജോൺ മുമ്പ് ഏതെങ്കിലും ടെലിഫിലിമിലോ നാടകത്തിലോ എവിടെയെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ജോൺ പറഞ്ഞു, ഇല്ല മേഡം. അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, പഴയ കോളേജിലെ ആർട്സ് ആർട്സ് ക്ലബ് സെക്രട്ടറിയായ താങ്കൾക്ക് ഇതിലൊക്കെ താല്പര്യമുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്തായാലും തകർത്ത് അഭിനയിക്കുക തന്നെ ചെയ്തു, കൊള്ളാം. കൃത്യമായിട്ട് ഇതുപോലൊരു അഭിനയം കാഴ്ചവെച്ചാൽ അവാർഡ് ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഏതെങ്കിലും ഒരു ചാനലിലോ അല്ലെ സിനിമയിൽ തന്നെയാണെങ്കിലും നോക്കാം, നല്ല നല്ല കഴിവുണ്ട് എന്ന് ശാലിനി ജോണിനോട് പറയുമ്പോ ജോൺ പറഞ്ഞു, മേഡം ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന എന്തിനാന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത് നിനക്കറിയാവോ? നിങ്ങൾക്കറിയുമോ? ഞാൻ ഈ പദവിയിൽ വന്നത് വെറുതെ അങ്ങ് എത്തിയതല്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉറക്കളച്ചിരുന്ന് പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ പദവിയിൽ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ നേരെ ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോ അല്പമെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. ഞാൻ ആ പത്രപ്രവർത്തകയോട് ചോദിച്ചപ്പോ ഏത് ന്യൂസ് ചാനലെന്നാ വന്നത് എന്ന് ചോദിച്ചപ്പോ അപ്പോഴൊന്നും അതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ താൻ ഏത് ചാനലെന്നാ വന്നതെന്ന് പോലും പറയാൻ കഴിയാതെ ആ പെൺകുട്ടിയുടെ ചാനലിന്റെ ആ ടാഗ് കൃത്യമായി അതിൽ എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഞാൻ പോന്നു കഴിയുമ്പോൾ ഓടിയെത്തി എൻ്റെ അടുത്ത് വന്നു നിന്ന് ജോൺ പറഞ്ഞത് വിറ്റ്നസ് ചാനൽ എന്നാണ്. അത് ആ പെൺകുട്ടിക്ക് പോലും അറിയാൻ പാടില്ലാത്ത ആ ചാനലിന്റെ പേര് കൃത്യമായി ജോൺ പറഞ്ഞിരിക്കുന്നു. അല്ല, അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ ഈ നടന്ന സംഭവത്തിന്റെ എല്ലാത്തിന്റെയും തിരക്കഥാകൃത്ത് ജോൺ തന്നെയാണെന്നുള്ള സത്യം. അതിന് എനിക്ക് കൂടുതലൊന്നും തലപുകഞ്ഞാലോചിക്കേണ്ട ആവശ്യമില്ല മിസ്റ്റർ ജോൺ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനിപ്പോ ചോദിച്ച ചോദിച്ചതിനുള്ള മറുപടിയും ഉത്തരങ്ങളുമൊക്കെ ധാരാളം ജോണിന്റെ പക്കൽ ഉണ്ടാകുമെന്നും എനിക്കറിയാം. പക്ഷെ ഒന്ന് ജോൺ ഓർത്തു വെച്ചോണം, ജോൺ ഇരിക്കുന്നത് പോലെ ഇപ്പൊ ഈ കസേരയിൽ, ജോണിന്റെ കസേരയിൽ ഇരിക്കുമ്പോ ജോണിനെ ദൈവത്തിന് തുല്യം ജോൺ കാണുന്ന കുറെ ആളുകളുടെ അല്ലെങ്കിൽ ഒരാളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും ജോൺ ഇത്തരത്തിലുള്ള കലാപരിപാടികളെല്ലാം ഇവിടെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് അവരെ ഒറ്റുകൊടുക്കാനോ ദൈവതുല്യരായി കാണുന്ന അവരെ ചതിക്കാനോ ഒറ്റുകൊടുക്കാനോ ജോണിന് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഈ ഞാൻ ഞാൻ ഇവിടെ ഇരിക്കുന്നത് അങ്ങനെയല്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നത് മൂന്നക്ഷരത്തിന്റെ പിൻബലത്തിലാണ്, I A S എന്ന ആ മൂന്ന് അക്ഷരത്തിന്റെ പിൻബലത്തിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാളെയും നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പദവിയുടെ സ്വാധീനത്തിലോ എൻ്റെ പദവിയുടെ അധികാരം വെച്ചോ ഒന്നും ഇന്നേ വരെ ഒരാളെയും രക്ഷിക്കാനോ ഒരാളെയും ശിക്ഷിക്കാനോ ഞാൻ തയ്യാറെടുത്തിട്ടില്ല. പക്ഷേ തെറ്റ് ചെയ്തവരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ തെറ്റ് ചെയ്തവർ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിച്ചിരിക്കും. പിന്നെ ഇതൊക്കെ കൊണ്ട് ഞാൻ തളർന്നു പോകുമെന്നും ഞാൻ തകർന്നു പോകുമെന്നും ഒക്കെ ആഗ്രഹിച്ചവരും ചിന്തിച്ചവരും ഒക്കെ ഇതോടെ നിരാശരായി എന്ന് ജോൺ തിരിച്ചറിഞ്ഞാൽ മതി. ഒരു കാര്യം കൂടി ജോൺ ഓർത്തു വെച്ചു, എന്നെ തളർത്താനായിട്ട് ശ്രമിച്ച ഈ നീക്കം അങ്ങനെയൊന്നും ഞാൻ തളർന്നു പോവുകയില്ല എന്ന് ജോണിന് അറിയാവുന്ന ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളോട് ഒന്ന് പറഞ്ഞേക്ക് എന്ന് ശാലിനി ജോണിനോട് പറഞ്ഞു. പിന്നെ ഇനിയും ഇത്തരത്തിലുള്ള പ്രക പ്രകടനങ്ങളാണ് ഇവിടെ ഇനിയും കാഴ്ചവെക്കാൻ ജോൺ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ജോൺ ഇരിക്കുന്ന ആ സീറ്റിൽ അധിക നാൾ ജോൺ ഉണ്ടാകാൻ പോകുന്നില്ല. പകരം ജോണിന് പകരമായിട്ട് അവിടെ വേറെ നല്ല ആൺപിള്ളേർ വന്നിരിക്കും, മറക്കണ്ട എന്ന് ശാലിനി ജോണിനെ താക്കീത് ചെയ്യുന്നു. എല്ലാം കേട്ടതിന് ശേഷം ഒന്നും മിണ്ടാതെ തലകുനിച്ച് ജോൺ നിൽക്കുമ്പോ ഇനി തനിക്ക് പോകാം എന്ന് പറഞ്ഞതും ജോൺ വേഗം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ, ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ അനുപല്ലവി ശാലിനിയോട് പറഞ്ഞു, മേഡം, ഇതിന്റെ പിന്നിലെല്ലാം അയാളുടെ ബുദ്ധി തന്നെയാണ് മേഡം. അയാളും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ അയാൾ എത്തേണ്ടിടത്ത് എത്തിക്കുകയും ചെയ്യും. ചന്ദ്രബോസിന്റെയും സുസ്മിതയുടെയും കാതുകളിൽ ഇത് തീർച്ചയായിട്ടും എത്തും എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, അയാള് വെറും ഹംസം മാത്രമാണ് അനു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആ ചന്ദ്രബോസിന്റെയും സുസ്മിതയുടെയും കൂടെ നീക്കം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ നിമിഷം തന്നെ അവരുടെ കാതുകളിൽ ചെന്നെത്തും. അതുതന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. അങ്ങനെ തകർത്ത് കളയാൻ, എന്നെ തകർക്കാൻ അവരങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുകയേ വേണ്ട. ഇതല്ല, ഇനി ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി വന്നാലും എൻ്റെ വിഷ്ണുവേട്ടൻ നിരപരാധിയാണ് എന്നത് തെളിയിക്കാൻ എനിക്ക് സാധിക്കും. അതിനുള്ള തെളിവുകൾ ഞാൻ തന്നെ കണ്ടെത്തുകയും ചെയ്യും. യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് ശാലിനി തന്റെ ഉറച്ച തീരുമാനം അനുവിനെ അറിയിക്കുന്നു.